2026 പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ആളുകൾ ഓൾ ഔട്ടാകും. അതിനാണ് നമ്മളുടെ രണ്ടാമത്തെ പരിശ്രമം. ഈ രണ്ട് പരിശ്രമങ്ങൾ നമുക്ക് തീർക്കണമെന്നൊരിക്കൽ വിജയകരമാക്കണമെങ്കിൽ നമ്മളുടെ സ്നേഹിതന്മാരെല്ലാവരും ഊർജിതത്തോടു കൂടി മുന്നോട്ട് പോകണമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ആർക്ക് വേണ്ടിയാണ് നിൽക്കുന്നത് എന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമേ ഇല്ല. ഇവിടെ ബാംഗ്ലൂരിലെ കോടതിയുടെ, കർണാടക ഹൈക്കോടതിയുടെ വിധി വന്നപ്പോൾ അദ്ദേഹം ആരോടൊപ്പം നിൽക്കുന്നതെന്ന് മനസ്സിലായില്ലേ? ബാക്കിയുള്ളവരെയൊക്കെ കളിപ്പിക്കുകയാണ്. തൻകുഞ്ഞ് പൊൻകുഞ്ഞ്, അതിനു വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് അദ്ദേഹം നിൽക്കുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനേക്കാൾ അപ്പുറത്ത് സ്വന്തം സ്ഥാപിത താല്പര്യത്തിന് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനായിരിക്കുമെന്ന് ഞാൻ കണക്കാക്കുകയാണ്. അദ്ദേഹം EM Sankaran നമ്പൂതിരിപ്പാടിനെ കണ്ടുപിടിക്കണം. ഞാൻ ഇന്നലെ ട്രെയിനിൽ വരുമ്പോൾ ശ്രീ EM Sankaran നമ്പൂതിരിപ്പാടിൻ്റെ മകൾ രാധ എന്നോടൊപ്പം ട്രെയിനിലുണ്ടായിരുന്നു. അവർക്കും പരാതിയാണ്, ഈ സർക്കാർ എന്ത് സർക്കാർ എന്ന് എന്നോട് ചോദിക്കുകയാണ്. ഞാൻ ദൈവത്തോട് ചോദിച്ചത് എന്ത് സർക്കാരാണ് എന്നുള്ള നിലയിൽ. അപ്പം ഈ ഗവൺമെൻറ്റിനെ കുറിച്ച് ആർക്കും ഒരു മതിപ്പുമില്ല. ഈ ഗവൺമെൻറ്റിനെ ഏറ്റവും കൂടുതൽ എതിർക്കുന്നതിൽ ആളുകൾ സാക്ഷാൽ കമ്മ്യൂണിസ്റ്റുകാരാണ്. ഹൃദയം ചുമന്ന ഒരാൾ പോലും ഈ ഭരണത്തിന് അനുകൂലമായിട്ട് അവരുടെ മനസ്സ് കൊണ്ടുപോകുന്നില്ല എന്നുള്ളത്
നമസ്കാരം. 2024 ഇന്ത്യയിൽ ഒരു വിക്കറ്റ് വീഴും, പിണറായി എന്ന വിക്കറ്റ്. പിണറായിയും ബാക്കി മന്ത്രിമാരും ഓൾ ഔട്ട് ആകുന്ന സമയം വരികയാണ്. പിണറായിയെ മാത്രമല്ല മന്ത്രിമാരെയെല്ലാം ഒരുമിച്ച് ഏറിൽ കയറ്റിയിരിക്കുകയാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ കോൺഗ്രസിന്റെ സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്രയുടെ malappuram ജില്ലയിലെ സമാപന വേളയിൽ വെച്ചായിരുന്നു തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ഈ തകർപ്പൻ പ്രസംഗം. കേരളത്തിലെ ഇതുവരെയുള്ള മറ്റു മുഖ്യമന്ത്രിമാരെ പോലെയല്ല പിണറായി എന്നും കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് തന്നെയാണ്. പിണറായി എതിർക്കുന്നവർ ഏറ്റവും കൂടുതൽ ഉള്ളതും ഇടതുപക്ഷത്തിൽ നിന്നുള്ളവരാണ്. കാരണം ഹൃദയം ചുവന്ന ഒരു മനുഷ്യനും പിണറായി അനുകൂലിക്കില്ല എന്നിങ്ങനെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ആരോപിച്ചിരിക്കുകയാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. കേരളത്തിലെ സാധനങ്ങളുടെ വില കുത്തനെ മേലോട്ട് കുതിക്കുകയാണ്. എന്നാൽ കേരളത്തിൽ വില താഴോട്ടേക്ക് പോകുന്ന ഒന്നേ ഉള്ളൂ, അത് പിണറായി വിജയനാണ് എന്നിങ്ങനെ മുഖ്യനെ പരിഹസിച്ചിരിക്കുകയാണ് അദ്ദേഹം. ഇങ്ങനെ കേരളത്തിലെ ഓരോ ആൾക്കാരും കേൾക്കാൻ ആഗ്രഹിച്ച തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ തീപ്പൊരി പ്രസംഗം കേൾക്കാം.
പോയിരിക്കുകയാണ്. ഈ ഗവൺമെന്റ് പിന്നെ ആർക്ക് വേണ്ടി ഭരിക്കുകയാണ്? ഒരുപറ്റം ആളുകൾക്ക് വേണ്ടി. PV കമ്പനിക്കകത്ത് ഉൾക്കൊണ്ടിട്ടുള്ള ഒരുപറ്റം ആളുകൾക്ക് വേണ്ടി, അവർക്ക് വേണ്ടി മാത്രം ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഗവൺമെന്റാണ് കേരളത്തിലേത് എന്നുള്ളത് ആർക്കറിയില്ലാത്തത്. ഇവിടെ റേഷൻ കടയിൽ അരി കിട്ടാതെ ആളുകൾ ഉലഞ്ഞുകൊണ്ടിരിക്കുമ്പോ, അവർക്ക് വിഷമവും വേദനയും കടിച്ചമർത്തി നിൽക്കുമ്പോൾ നമ്മുടെ മന്ത്രിമാരെല്ലാം പോയിരിക്കല്ലേ വിദേശത്ത്.
അവരിങ്ങനെ ജർമ്മനി, ജപ്പാൻ എന്ന് വേണ്ട എല്ലാ ഉല്ലാസ കേന്ദ്രങ്ങളിലും പോവുകയാണ്. ഞാൻ അവരുടെ ചില ഫോട്ടോ പതിവിടെ വാട്സപ്പിൽ വന്നത് കണ്ടു. എല്ലാം കോട്ടും ടൈയും ഒക്കെ ഇട്ട് വലിയ കേരളമോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയത്തക്ക വിധത്തിൽ ഒരുമാതിരി ബ്രിട്ടീഷുകാരുടെ മുമ്പിൽ നെഞ്ചു വിരിച്ച് നടക്കുന്ന പടമാണ് കണ്ടത്. അപ്പൊ ഈ കേരളത്തെക്കുറിച്ചൊരു കമ്മിറ്റ്മെന്റ് ഇല്ലാത്ത ഗവൺമെന്റ് അല്ലേ? ഇവിടെ കർഷകരുടെ അവസ്ഥ എന്താണ്? ഇവിടെ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഞാൻ കർഷകരുടെ അവസ്ഥയെക്കുറിച്ച് പറയണ്ടല്ലോ. ഉൽപാദനം നടത്തേണ്ട പാവപ്പെട്ട കർഷകന് ഉൽപ്പന്നത്തിന് വില കിട്ടാതെ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. പാലക്കാട്ടും കുട്ടനാട്ടിലും നെല്ല് വിളയിക്കുന്ന പാവപ്പെട്ട നെൽകർഷകർക്ക് അവർക്ക് ഒരു രൂപത്തിലും കിട്ടേണ്ട ആനുകൂല്യം കൊടുക്കുന്നില്ല. അവർക്ക് കിട്ടേണ്ട മിനിമം വില കൊടുക്കുന്നില്ല. എല്ലാം വിഷമിച്ച് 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 ജനങ്ങൾ വേദനിച്ച് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു കൂട്ടർക്ക് മാത്രം അത് മനസ്സിലാക്കുന്നില്ല. ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഗവൺമെന്റിന്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ, ഇവിടെ ഈ ബസിന്റെ സ്റ്റിയറിംഗ് പിടിക്കുന്ന പിണറായി വിജയന്, അദ്ദേഹത്തിന് മാത്രം ഇത് മനസ്സിലാകുന്നില്ല. പിണറായിയുടെ മുമ്പിൽ കുമ്പിട്ട് നിൽക്കുന്ന മന്ത്രിമാരെയാണ് യഥാർത്ഥത്തിൽ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവര് തുറന്ന് വർത്തമാനം പറയാൻ പറ്റുമോ? ഒരു മന്ത്രി ഇന്നലെ മറ്റൊരു മുൻ മന്ത്രി ഇവിടെ സംസാരിച്ചത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ചെറിയൊരു കാര്യമേ ഉള്ളൂ. തിരുവനന്തപുരത്തെ ഒരു ബസിന്റെ ഉദ്ഘാടനമാണ്. ആ ഉദ്ഘാടനത്തിന് പഴയ മന്ത്രി വന്നേക്കുമെന്നുള്ള പേടി കൊണ്ട് ആ ഉദ്ഘാടന സ്ഥലം തന്നെ ആ മന്ത്രിയുടെ നിയോജക മണ്ഡലം വിട്ട് വേറിടത്തോട്ട് പിടിപ്പിച്ചോളാൻ പറഞ്ഞു. ഞാൻ ചോദിക്കുന്നത്, ഇതൊക്കെ കൂട്ടുത്തരവാദിത്തമുള്ള ഒരു ഗവൺമെന്റാണോ? കൂട്ടുത്തരവാദിത്തമുള്ള ഒരു മുന്നണിയാണോ? ഈ മുന്നണി യഥാർത്ഥത്തിൽ ശിഥിലമായ മുന്നണിയാണ്. ഭയപ്പാട് മാത്രമാണ് ഈ മുന്നണിയെ ഏകീകരിക്കുന്ന ഏക ശക്തി എന്നുള്ളതാണ് സത്യം. അപ്പൊ നമ്മുടെ നാട്ടിൽ ഭരണമില്ലാത്ത ഭരണം, രണ്ടാം ഭരണം കയ്യിൽ കിട്ടിയതോടുകൂടി എന്തും ചെയ്യാമെന്നുള്ള തോന്നിയം രൂപത്തിലാണ് ഇവർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ വിഷമവും വേദനയുമാണ് കേരളത്തിലെ ജനങ്ങൾ അനുഭവിച്ചു.